ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല കേട്ടോ. കാരണം കുറേ കമൻസും മെസ്സേജും കൊണ്ടാണ് ഞാൻ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇതിനു മുന്നേ രണ്ട് അച്ചാറിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഇൻസ്റ്റായിൽ ഒരു റീൽസ് പോസ്റ്റ് ചെയ്തായിരുന്നു. ആ റീൽസ് അപ്ലോഡ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആകുന്നതായിട്ട് പിന്നെ കുറേ മെസ്സേജ് എനിക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ഇത് ഞാൻ വീഡിയോ എടുത്തത് എനിക്കൊരു ഉപകാരമായി. ഞാൻ വെറുതെ ഇത് അപ്ലോഡ് ചെയ്യണമെന്ന് വെച്ചിട്ട് എടുത്ത വീഡിയോ അല്ലാതെ എടുത്ത വീഡിയോ ഒന്നുമല്ല. അപ്പോൾ ഇതൊരു റെസിപ്പി വീഡിയോ ആയിട്ടും ഞാൻ വന്നതല്ല, അച്ചാറിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വന്നതല്ല. ഇതുപോലെ കമൻ്റ് ഇടുന്നവരോടൊന്നും എനിക്ക് പറയാനില്ല കേട്ടോ. കാരണം നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ പുറത്ത് കുറേ പേര് ഇതുപോലെ മെസ്സേജ് ഇടുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. പക്ഷേ സങ്കടം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ പോസ്റ്റ് ചെയ്യാതിരുന്നാൽ പോരേന്ന് പറയും എല്ലാവരും. ഇങ്ങനെ വീഡിയോ എടുത്തിട്ടിടുന്നത് കൊണ്ടല്ലേ ഇതുപോലെ മെസ്സേജ് വരുന്നതും. പക്ഷേ ഇത് ബാക്കിയുള്ളവർക്കും കൂടി ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കൂടുതലായിട്ടും ഓരോന്ന് റീൽസ് ചെയ്തിട്ടെങ്കിലും വീഡിയോസ് ആയാലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ നിന്ന് എൻ്റെ കുറേ വീഡിയോസ് കണ്ടാൽ തന്നെ കൂടുതൽ പേർക്കും മനസ്സിലാവും ഞാൻ വെറുതെ വീട്ടിലുണ്ടാക്കി കഴിക്കാനോ അങ്ങനെയൊന്നും എടുത്തിട്ട് വീഡിയോ ഇടുന്നതല്ലാന്ന് കുറേ പേർക്ക് മനസ്സിലാവും. ഇതൊന്നും മനസ്സിലാകാതെയും കാണാതെയും വീഡിയോ ഫുള്ളായിട്ട് കാണാതെയാണ് കുറേ പേര് മെസ്സേജ് ഇടുന്നത്. നിങ്ങളെന്തിനാണ് വെറുതെ കളവ് പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത്, നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഉണ്ടാക്കുന്നത്, അത് പാക്ക് ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നതല്ലേ, അങ്ങനെ പറഞ്ഞിട്ടാണ് അച്ചാറിൻ്റെ വീഡിയോയ്ക്ക് കുറേ കമൻസ് വന്നത്. ഞാൻ ഈ ഇരുപത് ഇരുപത്തഞ്ച് പാക്കറ്റ് അച്ചാർ ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒന്ന് ഈ വീഡിയോ കാണുന്നൊക്കെ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാവും. അപ്പം ഞാൻ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ട് വന്നതല്ല എന്ന് പറഞ്ഞ്, കാരണം അത്രയ്ക്കും അത്രയ്ക്കും മെസ്സേജാണ് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മെസ്സേജ് അത് അതുപോലത്തെ മെസ്സേജ് മാത്രം വന്നിരുന്നു. നല്ല നല്ല മെസ്സേജ് കുറേ വന്നായിരുന്നു കമൻറ്റ്. അതൊന്നല്ല, ഈ ബാഡ് കമൻറ്റ് ഇടുന്നവരോട് മാത്രമാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. കുറേ കമൻറ്റൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിന് വേണ്ടിയിട്ട് മാത്രം കുറേ പേരുണ്ട്. കുറേ പറഞ്ഞോട്ടെ, പ്രശ്നമില്ല, അത് അവരുടേതാണ്. ഇത് ഉപയോഗമുള്ള കുറേ പേരുണ്ട്. ഞാൻ ഇങ്ങനെ ഇതുപോലെ വീഡിയോ എടുത്തിടുന്നതുകൊണ്ട് കുറേ പേർക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ പേരെന്നെ മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞായിരുന്നു, ഞമ്മ ഇതുപോലെ ചെയ്തിട്ടുണ്ട്, ഞമ്മ സെയിൽ ചെയ്ത് സന്തോഷമാണ്. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ് ഇതുപോലെ ഞമ്മ ഉണ്ടാക്കിയിട്ട് അവർക്കും കൂടി സെയിൽസ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് നമുക്കൊരു സന്തോഷമേ ഉള്ളൂ. കാരണം പിന്നെയും കുറേ കമൻസ് വന്നായിരുന്നു, ഇത്രയൊന്നും വിലയില്ല അച്ചാറിന്, ഇത്രയൊക്കെ വിലക്കാണോ നിങ്ങൾ കൊടുക്കുന്നുള്ളതെന്ന്. ഞാനുണ്ടാക്കുന്ന അച്ചാർ അത്ര വിലയിൽ കൊടുക്കാനേ എന്നെ കൊണ്ട് പറ്റൂ. കാരണം ഞാൻ സാധാരണ ഒരു അച്ചാറല്ല ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈത്തപ്പഴം മാങ്ങയും മിക്സ് ആക്കിയിട്ടാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഈത്തപ്പഴത്തിന് സാധാരണ ഈത്തപ്പഴം വാങ്ങുന്നവർക്ക് എത്ര ഈത്തപ്പഴത്തിന് എത്ര വിലയുണ്ടെന്നും കൂടി മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ വിലയ്ക്ക് എനിക്ക് അച്ചാർ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത് ഒരു പത്ത് കിലോ മാങ്ങൻ്റെ അച്ചാറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നുള്ളത്. ഇന്നലെ ഞാൻ ഒരു പത്ത് കിലോ മാങ്ങ അച്ചാറിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇപ്പോൾ കുറേ കമൻസ് വന്നത് കൊണ്ടാണ് ഞാൻ ഇതൊരു വീഡിയോ എടുത്തിട്ടിടാന്ന് വെച്ചത്. ഈ പത്ത് കിലോ മാങ്ങൻ്റെ അച്ചാർ ഞാൻ ഒറ്റ ദിവസം കൊണ്ട് കഴിച്ച് തീർക്കുകയാണ്, നിങ്ങൾ തന്നെ പറഞ്ഞിട്ടാ. കാരണം നമുക്കൊരു ഒരു വിഷമത്തോട് കൂടിയിട്ടാണ് ഞാൻ ഇതൊരു വീഡിയോ ഇട്ടിട്ടുള്ളത്.
അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഇതും കൂടി കാണട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഞാൻ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞാൻ പറയുന്നുണ്ട്. പ്രത്യേകം ഞാൻ എല്ലാവരോടും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാമെന്ന് ഞാൻ മാത്രം പറയുന്നുള്ളൂ. അല്ലാതെ ഞാൻ എൻ്റെ വീഡിയോ എന്തായാലും കാണുമെന്ന് ആരോടും ഞാൻ പറയാറില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാമെന്ന് ഞാൻ പ്രത്യേകം പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി അച്ചാറാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തോ. ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് വിൽക്കുകയാണെങ്കിൽ ഇതുപോലെ വിൽക്കുകയും ചെയ്യാം കേട്ടോ. കാരണം ആൾക്കാർ പറയുന്നൊന്നും നമ്മൾ മനസ്സിലേക്ക് എടുക്കേണ്ടതില്ല. നമ്മളെ ഇത് നമ്മൾക്കാണ്. അതുപോലെ ആർക്കെങ്കിലും ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ഫാമിലീസിലോ നെയ്ബേഴ്സിനോ ആർക്കെങ്കിലും കൊടുക്കാൻ ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. നല്ലൊരു വരുമാന മാർഗം കൂടിയായിട്ടുള്ള റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നിങ്ങൾക്ക് എല്ലാം ക്ലിയർ ആയിട്ട് മനസ്സിലാവും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പത്ത് കിലോ മാങ്ങയിൽ എനിക്കൊരു പത് പതിനാല് കിലോ വരെ അച്ചാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കിലോ ഒന്നര കിലോ വരെ ഈത്തപ്പഴം ഞാൻ കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേർ കമൻറ്റ് ചെയ്തായിരുന്നു ഇത് പൊട്ടാവാതിരിക്കാൻ എന്താണ് വഴിയെന്ന്. അപ്പോൾ ഞാനിതിൽ വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കുന്ന അച്ചാറാണ് പൊട്ടായി പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നുള്ളത്. വിനാഗിരി മാത്രം ചേർത്തിട്ടുള്ള അച്ചാറാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കാത്ത അച്ചാർ ഒരിക്കലും പൊട്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ ഈത്തപ്പായ ഇടുന്നതുകൊണ്ട് ചെറിയൊരിത് പുറത്ത് വെച്ചങ്ങ് ചെറിയൊരിതുണ്ടാവും, അതുകൊണ്ട് അത്ര മാത്രമേ ഉള്ളൂ. കാരണം ഈ അച്ചാറൊന്നും നമ്മൾ കുറേ നമ്മൾ നിൽക്കാൻ നമുക്ക് പുറത്ത് വെക്കാനേ പറ്റില്ല. കാരണം വെച്ചെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റിയുള്ള അച്ചാറാണ്. അത് പെട്ടെന്ന് അങ്ങനെ കൂട്ടി തീരുകയും ചെയ്യും. അതുകൊണ്ട് കുറേ വെക്കുന്നൊരു അച്ചാറല്ല ഇത്. എൻ്റെ ഈ ഒരു അച്ചാറില്ലേ ഒരു പത്ത് പതിനഞ്ച് പേര് കൊണ്ട് ഒരിക്കൽ കൊണ്ടുപോയവർ തന്നെയാണ് കേട്ടോ. പിന്നെയും പിന്നെയും കൊണ്ടുപോയിട്ടുള്ളത്. പിന്നെയും പിന്നെയും വാങ്ങിയത് തന്നെ ഒരിക്കൽ കൊണ്ടുപോയതിന് ഒരു പതിനഞ്ച് പേരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ട് പിന്നെയും വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ കൊണ്ട് ഒന്ന് രണ്ട് പേര് മാത്രം കൊണ്ടുപോയാൽ കൊണ്ടുപോകാതെ ഉള്ളത്, അല്ലാതെ എല്ലാവരും കൊണ്ടുപോയവർ തന്നെയാണ് പിന്നെയും പിന്നെയും കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ അതും കൂടി നമുക്കൊരു സന്തോഷമാണ്, അതേ സെയിം അച്ചാർ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ രണ്ട് ദിവസം മുന്നേ ഞാനൊരു അച്ചാറിട്ടായിരുന്നു. അത് ഞാൻ കാശ്മീരി മുളകിൽ ഇട്ട അച്ചാറാണ്. എന്നുവെച്ചെങ്കിൽ അല്ലെങ്കിൽ മുളക് പൊടിയിലാണ് അച്ചാറിടാറുള്ളത്. ആ സമയത്ത് എൻ്റെ കയ്യിൽ മുളക് പൊടി കഴിഞ്ഞത് കൊണ്ട് ഞാൻ അർജൻറ്റ് ഓർഡർ ഉള്ളത് കൊണ്ട് ഞാൻ മുളകിലിട്ടായിരുന്നു. പക്ഷേ അതെനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. ഇത് ഞാൻ മുളക് പൊടിയിൽ തന്നെയാണ് അച്ചാറിട്ടിട്ടുണ്ടായിരുന്നത്. ഈ അച്ചാർ എനിക്ക് ഇട്ടിട്ടാകുമ്പോൾ എനിക്കൊരു സമാധാനമുണ്ട്. ആ അച്ചാർ എനിക്ക് അത്ര എന്തോ അച്ചാർ എല്ലാം മുളക് വേറെ മാങ്ങ വേറെ വേറെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അത്ര ഈ ടേസ്റ്റ് ആ അച്ചാറിന് എനിക്ക് കിട്ടിയില്ല. എനിക്കത് കുറച്ച് പേർക്ക് ഞാൻ കൊടുത്തിരുന്നു. കൊടുത്തതുകൊണ്ട് എനിക്ക് ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. കാരണം അർജൻറ്റായിട്ട് വേണ്ടതുള്ളതുകൊണ്ട് കുറച്ച് പേർക്ക് അത് കൊടുത്തായിരുന്നു. പക്ഷേ ഈ അച്ചാർ അങ്ങനെയല്ല, ഇത് കറക്റ്റായിട്ടുള്ള അച്ചാറാണ്. അപ്പോൾ അതുപോലെ കുറേ മെസ്സേജ് ഇട്ടത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ വെറുതെ എനിക്ക് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ അല്ല, അച്ചാറല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.